Volga നദിയുടെ തീരത്തുള്ള സിംബിർസ്കിൽ ആയിരത്തി എണ്ണൂറ്റി എഴുപത് ഏപ്രിൽ ഇരുപത്തിരണ്ടിന് ഇലീച്ച് ഉല്യനോവ് ജനിച്ചു. വ്ളാഡിമിർ ഇലീച്ച് ഉല്യനോവ്, അതായിരുന്നു അച്ഛനമ്മമാർ ലെനിനു നൽകിയ പേര്. താരതമ്യേന സമ്പന്നമായ കുടുംബത്തിലെ എട്ടു മക്കളിൽ നാലാമനായിരുന്നു അവൻ. അച്ഛൻ ഇല്യ നിക്കോളാവിച്ച് ഉല്യനോവ്. അദ്ദേഹം സർക്കാർ ഉദ്യോഗസ്ഥനായും സ്കൂൾ ഇൻസ്പെക്ടറായും പ്രവർത്തിച്ചു. അമ്മ മരിയ ബ്ലാങ്ക് എന്ന് വിളിപ്പേരുള്ള മരിയ അലക്സാണ്ട്രോവിന ഉല്യനോവ്. പഠനത്തിൽ ജ്യേഷ്ഠൻ അലക്സാണ്ടറെ പോലെ തന്നെയാണ് വ്ളാഡിമിറും. എല്ലാ ക്ലാസ്സുകളിലും ഒന്നാമൻ, അധ്യാപകർക്ക് പ്രിയപ്പെട്ട ശിഷ്യൻ. ആയിരത്തി എണ്ണൂറ്റി എൺപത്തി ആറിൽ വ്ളാഡിമിറിന്റെ പിതാവ് ഇല്ല നിക്കോളാവിച്ച് മരിച്ചു. മസ്തിഷ്കാഘാതമാണ് മരണകാരണം. അച്ഛന്റെ വിയോഗം വ്ളാഡിമിറിനെ വല്ലാതെ ഉലച്ചു. തൊട്ടടുത്ത വർഷം മറ്റൊരു ദുരന്തം ആ കുടുംബത്തെ കാത്തിരിക്കുകയായിരുന്നു. സാർ ഭരണം റഷ്യയുടെ ശാപമാണ്. ജനങ്ങൾ അനുഭവിക്കുന്ന എല്ലാ ദുരിതങ്ങൾക്കും കാരണം ചക്രവർത്തിയുടെ ഏകാധിപത്യമാണ്. സാർ ഭരണകൂടത്തിനെതിരെ പ്രവർത്തിച്ചു എന്ന കുറ്റത്തിന് വ്ളാഡിമിറിന്റെ ജ്യേഷ്ഠനെയും സുഹൃത്തുക്കളെയും ഭരണകൂടം തൂക്കിലേറ്റി. കുടുംബത്തെ ആകെ ഉലച്ചു കളഞ്ഞു ഈ ദുരന്തം. അലക്സാണ്ടറുടെ മരണം ഏറ്റവും അധികം ബാധിച്ചത് വ്ളാഡിമിറിനെയാണ്. സ്വർണ്ണ മെഡലോടെ സ്കൂൾ പഠനം പൂർത്തിയാക്കിയ വ്ളാഡിമിർ ജ്യേഷ്ഠൻ തൂക്കിലേറ്റപ്പെടുന്ന സമയത്ത് കസാൻ യൂണിവേഴ്സിറ്റിയിൽ പ്രവേശനം നേടിക്കഴിഞ്ഞിരുന്നു. പതിനേഴ് വയസ്സായിരുന്നു അപ്പോൾ അവന്. ജ്യേഷ്ഠന്റെ മരണം ചക്രവർത്തി ഭരണത്തിനെതിരെ തിരിയാൻ വ്ളാഡിമിറിനെ പ്രചോദിപ്പിച്ചു. മാർക്സിന്റെയും ഏംഗൽസിന്റെയും കൃതികൾ അദ്ദേഹം ആഴത്തിൽ പഠിച്ചു. അവരുടെ ആശയങ്ങൾ സ്വായത്തമാക്കി. ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി രണ്ട് ജനുവരിയിൽ സെന്റ് പീറ്റേഴ്സ്ബർഗ് യൂണിവേഴ്സിറ്റിയിൽ നിന്ന് ഒന്നാം റാങ്കോടെ നിയമബിരുദം സമ്പാദിച്ചു. ഇക്കാലത്തു തന്നെ തന്റെ ജീവിതം വിപ്ലവത്തിന് വേണ്ടി സമർപ്പിക്കാനും ആ നിലയ്ക്ക് വേറിട്ടതും സവിശേഷവുമായ ഒരു ജീവിതം രൂപപ്പെടുത്താനും വ്ളാഡിമിർ ഇലീച്ച് ശ്രമം തുടങ്ങി. കുടുംബത്തോടുള്ള തന്റെ ആത്മബന്ധം വിപ്ലവകാരിയായ ലെനിനെ രൂപപ്പെടുത്തിയ ഒരു പ്രധാന ഘടകമാണ്. വർഷം ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി മൂന്ന് Vladimir Lenin സെന്റ് പീറ്റേഴ്സ്ബർഗിലേക്ക് താമസം മാറ്റി. അവിടെ അദ്ദേഹം ഒരു ബാരിസ്റ്ററിന്റെ അസിസ്റ്റന്റായി ജോലി ആരംഭിച്ചു. ജർമ്മൻ സോഷ്യൽ ഡെമോക്രാറ്റിക് പാർട്ടിയിലെ സോഷ്യൽ ഡെമോക്രാറ്റുകൾ എന്ന് സ്വയം വിശേഷിപ്പിക്കുന്നവരുടെ സംഘത്തിൽ ലെനിനും അംഗമായിരുന്നു. ഈ സംഘത്തിന്റെ മാർക്സിസ്റ്റ് റവല്യൂഷണറി സെല്ലിൽ വ്ളാഡിമിർ ഇലീച്ചിന് പ്രമുഖ സ്ഥാനം തന്നെ ലഭിച്ചു. ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി അഞ്ചിൽ lenin സ്വിറ്റ്സർലാൻഡിലേക്ക് ഒരു യാത്ര നടത്തി. ലെനിന്റെ ആദ്യ വിദേശ യാത്ര. തികച്ചും രാഷ്ട്രീയമായ ഉദ്ദേശ ലക്ഷ്യങ്ങളോട് കൂടിയ ഒരു യാത്രയായിരുന്നു അത്. സ്വിറ്റ്സർലാൻഡിൽ നിന്ന് പാരീസിലേക്കായിരുന്നു വ്ളാഡിമിർ ഇലീച്ചിന്റെ യാത്ര.
മാർക്സിസ്റ്റ് സൈദ്ധാന്തികനും പത്രപ്രവർത്തകനും എഴുത്തുകാരനുമായ പോൾ ലഫാൻഗൂവിനെ കാണണം. കാൾ മാർക്സിന്റെ മരുമകനാണ് പോൾ ലഫാൻഗൂവ്. പാരീസ് യാത്ര ലക്ഷ്യം കണ്ടു. പോൾ ലഫാൻഗൂവുമായി കൂടിക്കാഴ്ച നടത്തി. പാരീസ് കമ്മ്യൂണിനെക്കുറിച്ച് പഠിച്ചു. പാരീസിൽ നിന്നും lenin ബെർലിനിലേക്ക് യാത്രയായി. ബെർലിൻ സ്റ്റേറ്റ് ലൈബ്രറിയിൽ പഠനങ്ങൾക്കും വായനയ്ക്കുമായി അദ്ദേഹം ആറാഴ്ച ചെലവഴിച്ചു. റഷ്യയിൽ നിരോധിക്കപ്പെട്ട മാർക്സിസ്റ്റ് സാഹിത്യത്തിന്റെ വലിയൊരു ശേഖരവുമായാണ് വ്ളാഡിമിർ ഇലീച്ച് നാട്ടിലേക്ക് മടങ്ങിയെത്തിയത്. റഷ്യയുടെ വിവിധ നഗരങ്ങളിൽ സഞ്ചരിച്ച് അദ്ദേഹം ഈ രചനകൾ വിതരണം ചെയ്തു. യാത്രകൾ വലിയ അറിവുകളാണ് പകർന്നത്. റഷ്യയിലേക്ക് മടങ്ങിയെത്തിയ lenin പൂർത്തീകരിക്കാൻ രണ്ട് ദൗത്യങ്ങൾ കൂടിയുണ്ടായിരുന്നു. തൊഴിലാളികളെ സഹായിക്കാൻ ഉതകുന്ന വിധത്തിലുള്ള ഒരു പ്രബന്ധം തയ്യാറാക്കണം. അതാണ് ആദ്യത്തേത്. കൂടുതൽ ഔദ്യോഗിക സ്വഭാവമുള്ള ഒരു സോഷ്യൽ ഡെമോക്രാറ്റിക് ഗ്രൂപ്പ് ഉണ്ടാക്കുകയാണ് രണ്ടാമത്തെ ദൗത്യം. വർക്കേഴ്സ് എന്ന പേരിൽ ഒരു പ്രബന്ധം തയ്യാറാക്കി. League of Struggle for the Emancipation of the Working Class എന്നൊരു സംഘടനയും രൂപീകരിക്കപ്പെട്ടു. പക്ഷേ ഈ രണ്ട് പ്രവർത്തനങ്ങളും ഭരണകൂട വിരുദ്ധമാണ്. സാർ ചക്രവർത്തിയുടെ സർവാധിപത്യത്തിനു വിരുദ്ധം. പോലീസിന്റെ കണ്ണുകൾ ലെനിനെയും സഹപ്രവർത്തകരെയും പിന്തുടരുകയായിരുന്നു. ലീഗ് ഓഫ് സ്ട്രഗിളിന്റെ നേതാക്കളെല്ലാം അറസ്റ്റ് ചെയ്യപ്പെട്ടു. വ്ളാഡിമിർ ഇലീച്ചും പോലീസ് കസ്റ്റഡിയിലായി. ഒരു വർഷം പൂർണ്ണമായും അദ്ദേഹം റഷ്യൻ തടവറയിൽ ചെലവഴിച്ചു. ഈ സമയം lenin ഇരുപത്താറ് വയസ്സായിരുന്നു. എന്നാൽ പ്രായത്തേക്കാൾ കവിഞ്ഞ പക്വതയോടെയാണ് പ്രവർത്തനം. ഒരു രാജ്യത്തെ ഉടച്ചു വാർക്കുക എന്ന ആശയം മനസ്സിൽ ദൃഢമായി കഴിഞ്ഞു. ഒരു മധ്യവയസ്കൻ്റേതായ രൂപഭാവങ്ങളും ഗൗരവവും ലെനിനിൽ വന്നു ചേർന്നു. റഷ്യയിൽ പ്രചാരണത്തിലുണ്ടായിരുന്ന പോപ്പുലിസം എന്ന സിദ്ധാന്തത്തെ lenin ശക്തമായി എതിർത്തു. സമ്പന്നവർഗത്തിനും അധികാരവർഗത്തിനുമെതിരായുള്ള ജനങ്ങളുടെ സമരത്തെ അവർക്കൊപ്പം നിന്ന് പിന്തുണയ്ക്കുക എന്നതാണ് ഈ സിദ്ധാന്തം. ഒരു വർഷത്തെ തടവിനും വിചാരണയ്ക്കും ഒടുവിൽ ലെനിനും കൂട്ടരും കിഴക്കൻ സൈബീരിയയിലേക്ക് നാട് കടത്തപ്പെട്ടു. ഇക്കാലത്ത് വ്ളാഡിമിറും നദിയയും തമ്മിലുള്ള സൗഹൃദം പ്രണയത്തിലേക്ക് വളർന്നിരുന്നു. സെന്റ് പീറ്റേഴ്സ്ബർഗിലെ ജീവിതകാലത്താണ് വ്ളാഡിമിർ നടാസ്ത ക്രുപ്സ്കയെ പരിചയപ്പെടുന്നത്. വ്ളാഡിമിറിനെ പോലെ അവളും മാർക്സിസ്റ്റ് ആശയങ്ങളിൽ ആകൃഷ്ടയായിരുന്നു. വ്ളാഡിമിറിന്റെ വ്യക്തി ജീവിതത്തെക്കാൾ അദ്ദേഹത്തിന്റെ ആശയങ്ങളാണ് അവളെ ആകർഷിച്ചത്. സൈബീരിയയിലെ ആ പ്രവാസകാലത്ത് നടാസ്തയും വ്ളാഡിമിറും വിവാഹിതരായി. ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റിയെട്ട് ജൂലൈയിൽ മിൻയൂസിൽ പ്രവിശ്യയിൽ സാമാന്യം വലിപ്പമുള്ള ഒരു വീട്ടിലാണ് അവരുടെ താമസം. മുതലാളിത്തത്തിന്റെ വികാസം റഷ്യയിൽ എന്ന വ്ളാഡിമിറിന്റെ പ്രമുഖമായ ആദ്യ കൃതിയുടെ രൂപരേഖ തയ്യാറാകുന്നതും സൈബീരിയൻ ജീവിതകാലത്താണ്.
സൈബീരിയയിലെ നാടുകടത്തൽ കാലം പൂർത്തിയാകുമ്പോഴേക്കും വ്ളാഡിമിർ ഇലീച്ചിൽ നിന്ന് lenin പൂർണ്ണമായും രൂപപ്പെട്ടു കഴിഞ്ഞു. lenin എന്ന പേര് വ്ളാഡിമിർ ഇലീച്ച് സ്വയം തിരഞ്ഞെടുത്തതാണ്. സൈബീരിയയിൽ കഴിയുന്ന കാലത്ത് the workers course എന്ന നിയമവിരുദ്ധമായി പ്രസിദ്ധീകരിക്കുന്ന പത്രത്തിൽ എഴുതുമ്പോൾ ഉപയോഗിക്കാനാണ് lenin എന്ന തൂലികാനാമം സ്വീകരിച്ചത്. സൈബീരിയയിലൂടെ ഒഴുകുന്ന ലെന നദിയെ ഓർത്തുകൊണ്ട് അദ്ദേഹം lenin എന്ന പേര് സ്വീകരിക്കുകയായിരുന്നു. ആയിരത്തി തൊള്ളായിരം ആണ്ട് ജൂലൈ മാസം ഇരുപത്തി ഒമ്പതാം തീയതി lenin റഷ്യയിൽ നിന്ന് പടിഞ്ഞാറൻ യൂറോപ്പിലേക്ക് കടന്നു. ഒരു രാഷ്ട്രീയ അഭയാർത്ഥിയായുള്ള നാടുവിടൽ. ഈ സമയത്ത് റഷ്യൻ കമ്മ്യൂണിസ്റ്റുകളുടെ പ്രധാന ഒളിത്താവളങ്ങൾ ജർമ്മനി, സ്വിറ്റ്സർലാൻഡ്, ഫ്രാൻസ്, ബ്രിട്ടൻ എന്നിവയാണ്. ഒട്ടും സുരക്ഷിതമല്ല മ്യൂണിക്കിലെ ജീവിതം. റഷ്യൻ പോലീസിന് കയ്യെത്താത്ത ദൂരത്തൊന്നുമല്ല ജർമ്മനി. ഇവിടെ lenin ഒളിവ് ജീവിതം നയിക്കാൻ നിർബന്ധിതനാണ്. പോലീസിനെ കബളിപ്പിക്കാനായി അദ്ദേഹം പല പേരുകളും സ്വീകരിച്ചു. നൂറ്റൻപതോളം കള്ളപ്പേരുകൾ. ലെനിനോടൊപ്പം ചേരുന്നതിനായി ജർമ്മനിയിലെത്തിയ നടാഷ്ടയ്ക്കും ലെനിൻ്റെ പേരുകൾ ആശയക്കുഴപ്പമുണ്ടാക്കി. റഷ്യൻ സോഷ്യൽ ഡെമോക്രാറ്റിക് ലേബർ പാർട്ടിയുടെ മുഖപത്രം ഇസ്ക്ര ജർമ്മനിയിൽ നിന്ന് പ്രസിദ്ധീകരണം ആരംഭിച്ചിരുന്നു. ലെനിനാണ് പത്രത്തിന്റെ മുഖ്യ ചുമതല. തൊഴിലാളികൾ അവരുടെ താൽപ്പര്യം സംരക്ഷിക്കാൻ വേണ്ടി ഫലപ്രദമായ ട്രേഡ് യൂണിയനുകൾ രൂപീകരിക്കും. വിപ്ലവത്തിന് മുന്നോടിയായി മറ്റൊന്നും സംഭവിക്കാനില്ല. ഇതാണ് ലെനിൻ്റെ വിശ്വാസം. ദുരിതമയമായ ജീവിതത്തോടുള്ള തൊഴിലാളികളുടെ അസംതൃപ്തി വിപ്ലവത്തിനുള്ള ഇന്ധനമായി ഉപയോഗപ്പെടുത്തണമെന്ന് lenin പറഞ്ഞു. മെൻഷെവിക്കുകളുടെ അഭിപ്രായത്തോട് യോജിക്കുന്നവരാണ് ഭൂരിഭാഗവും. lenin നേതൃത്വം നൽകിയ ബോൾഷെവിക് വിഭാഗത്തോടൊപ്പം കുറച്ച് കമ്മിറ്റി അംഗങ്ങളെ ഉണ്ടായിരുന്നുള്ളൂ. ഏതാണ്ട് നാൽപ്പത് കൊല്ലം മുമ്പ് ആരംഭിച്ച റഷ്യൻ വിപ്ലവ പ്രസ്ഥാനത്തിന്റെ ആശയങ്ങളോട് യോജിച്ചു പോകുന്നവയാണ് ലെനിൻ്റെ ചിന്താഗതികൾ. പതിനാറാം വയസ്സിൽ തന്നെ വ്ളാഡിമിർ lenin മതവിശ്വാസം ഉപേക്ഷിച്ചതാണ്. പിന്നീട് എക്കാലത്തും അദ്ദേഹം മതങ്ങളുടെ വലിയ വിമർശകനായി. ഒരു യഥാർത്ഥ മാർക്സിസ്റ്റ് സ്വാഭാവികമായും നിരീശ്വരവാദിയായിരിക്കുമെന്നതാണ് ലെനിൻ്റെ അഭിപ്രായം. സാർവദേശീയ തലത്തിൽ സോഷ്യലിസ്റ്റുകളുമായുള്ള ബന്ധം രൂപപ്പെടുത്താൻ lenin അവസരങ്ങൾ പരമാവധി പ്രയോജനപ്പെടുത്തി. റഷ്യയിൽ അധികം വൈകാതെ സംഭവിക്കാൻ പോകുന്ന വലിയ വിപ്ലവത്തിനുള്ള പിന്തുണ എല്ലാവരിൽ നിന്നും നേടണം. ബോൾഷെവിസം എന്ന ആശയത്തിലേക്ക് ആകൃഷ്ടരായ ഒരു സംഘം ചെറുപ്പക്കാർ അപ്പോഴേക്കും ലെനിൻ്റെ ഒപ്പം ചേർന്നു. റഷ്യയിൽ സാർ ചക്രവർത്തി സർവാധിപതിയായി വാഴുകയാണ്. ആയിരത്തി തൊള്ളായിരത്തി പന്ത്രണ്ടിൽ നാലാമത്തെ ഡ്യൂമ നിലവിൽ വന്നു. ഡ്യൂമ എന്നാൽ ജനപ്രതിനിധി സഭ. നാലാമത്തെ ഡ്യൂമയെക്കുറിച്ച് നിക്കോളാസ് രണ്ടാമന് വലിയ ആശങ്കകളില്ല. അതിലെ അംഗങ്ങളിലേറെയും മൂന്നാം ഡ്യൂമയിൽ നിന്നുമുള്ളവർ തന്നെയാണ്. യൂറോപ്പിൽ ഒരു യുദ്ധം ആസന്നമായിരിക്കുന്നു. അതിനായി സാമ്രാജ്യങ്ങൾ തങ്ങളുടെ ചേരികൾ ബലപ്പെടുത്തുകയാണ്.
സാധാരണക്കാരന്റെ യുദ്ധം വരണം. ആ യുദ്ധം പുതിയൊരു സമൂഹത്തെ സൃഷ്ടിക്കും. അത്തരമൊരു യുദ്ധത്തിനൊരുങ്ങാൻ lenin സഖാക്കളോട് ആഹ്വാനം ചെയ്തുകൊണ്ടിരുന്നു. രാജ്യങ്ങൾ തമ്മിൽ നടക്കുന്ന യുദ്ധം കൊണ്ട് അധ്വാനിക്കുന്ന ജനതയുടെ മോചനം സാധ്യമല്ല. അതിന് വർഗസമരം മാത്രമാണൊരു മാർഗം. യുദ്ധത്തെക്കുറിച്ച് എഴുതിയ ലേഖനങ്ങളും നടത്തിയ പ്രഭാഷണങ്ങളിലും ചർച്ചകളിലുമെല്ലാം lenin വർഗസമരത്തെക്കുറിച്ചുള്ള തന്റെ സിദ്ധാന്തം മുന്നോട്ട് വെച്ചു. അതിന്റെ ആദ്യ പടിയെന്നോണം യൂറോപ്യൻ രാജ്യങ്ങളെ ഒരുമിച്ച് ചേർത്ത് ഒരു ഐക്യ യൂറോപ്യൻ റിപ്പബ്ലിക്കിന്റെ സൃഷ്ടിക്കായി പരിശ്രമിക്കണമെന്ന് lenin ആവശ്യപ്പെട്ടു. ലെനിനും സഖാക്കളും പലയിടത്തും ഒത്തുചേർന്ന് നിരന്തരം ചർച്ചകൾ നടത്തിക്കൊണ്ടിരുന്നു. റഷ്യയിൽ വരാനിരിക്കുന്ന വർഗസമരം മാത്രമാണ് അവരുടെ ചിന്തകളിൽ. കർഷക തൊഴിലാളികൾ കൊടിയ ദാരിദ്ര്യത്തിലാണ്. ഭൂവുടമകളുടെയും ജന്മിമാരുടെയും അടിമകളെ പോലെയാണ് അവരുടെ ജീവിതം. നഗരങ്ങളിലെ വ്യാവസായിക തൊഴിലാളികളുടെ ജീവിതം അതിലും പരിതാപകരമാണ്. ചുരുങ്ങിയത് പന്ത്രണ്ട് മണിക്കൂർ, ചിലയിടങ്ങളിൽ പതിനഞ്ച് മണിക്കൂറോ അതിലേറെയോ, അങ്ങനെയാണ് അവരുടെ തൊഴിൽ സമയം. റഷ്യയെ ജനാധിപത്യത്തിന്റെ പ്രാഥമിക പാഠങ്ങൾ പരിചയപ്പെടുത്തേണ്ടത് സോഷ്യൽ ഡെമോക്രാറ്റുകളുടെ കടമയാണെന്ന് lenin വീണ്ടും വീണ്ടും ഓർമ്മിപ്പിച്ചു. മൂന്ന് കാര്യങ്ങളാണ് അടിയന്തരമായി ചെയ്യേണ്ടത്. ജനാധിപത്യപരമായ ഒരു ഭരണകൂടം രൂപീകരിക്കണം. ഭൂവുടമകൾ വലിയ തോതിൽ സ്വന്തമാക്കി വെച്ചിരിക്കുന്ന ഭൂമി പിടിച്ചെടുക്കണം. തൊഴിൽ സമയം എട്ടു മണിക്കൂറായി നിജപ്പെടുത്തണം. സ്വന്തം രാജ്യങ്ങളിലെ പൗരന്മാർക്ക് ഇങ്ങനെ പ്രാഥമികമായ ആവശ്യങ്ങൾ ഓരോന്നും നേടിയെടുത്തു കൊടുക്കേണ്ട അവസ്ഥ റഷ്യയെപ്പോലെ മറ്റ് യൂറോപ്യൻ രാജ്യങ്ങളിലെ സോഷ്യൽ ഡെമോക്രാറ്റുകൾക്കില്ല. അതുകൊണ്ട് റഷ്യൻ സോഷ്യൽ ഡെമോക്രാറ്റുകളെ സംബന്ധിച്ചിടത്തോളം ഇപ്പോൾ ലക്ഷ്യം ഒന്നു മാത്രമാണ്: സാമ്രാജ്യത്വത്തിന്റെ യുദ്ധം വർഗസമരമാക്കി മാറ്റുക. ആയിരത്തി തൊള്ളായിരത്തി പതിനാറിൽ lenin സൂറിച്ചിൽ കഴിയുന്ന കാലത്താണ് അമ്മ മരിയ ഉല്യനോവ മരിക്കുന്നത്. സെന്റ് പീറ്റേഴ്സ്ബർഗിൽ വെച്ചായിരുന്നു അന്ത്യം. അമ്മയെ അവസാനമായി ഒരു നോക്ക് കാണാൻ ലെനിന് കഴിഞ്ഞില്ല. അമ്മയുടെ മരണശേഷം കുറച്ച് ദിവസങ്ങൾ ലെനിനെ കടുത്ത വിഷാദം പിടികൂടി. വിപ്ലവം സംഭവിക്കുന്നതിന് മുമ്പ് അത് കാണാൻ കഴിയാതെ താനും മരണത്തിന് കീഴടങ്ങേണ്ടി വരുമോ എന്ന് അദ്ദേഹം ഭയന്നു. ആയിരത്തി തൊള്ളായിരത്തി പതിനാറിന്റെ അവസാന ദിനങ്ങൾ. ലെനിന് നാൽപ്പത്താറ് വയസ്സ്. തനിക്കിനി അധികം വർഷങ്ങൾ കൂടി ആയുസ്സുണ്ടായിരിക്കില്ല എന്ന് ഒരു തോന്നൽ ലെനിനുണ്ട്. ലെനിന്റെ അച്ഛൻ അദ്ദേഹത്തിന്റെ അമ്പത്തിനാലാം വയസ്സിലാണ് മരിച്ചത്. അച്ഛൻ്റേതിന് തുല്യമായ ശരീരപ്രകൃതമാണ് ലെനിന്. അദ്ദേഹത്തിനുണ്ടായിരുന്ന രോഗങ്ങളെല്ലാം ലെനിനുമുണ്ട്. സ്വാഭാവികമായും തനിക്ക് അത്രത്തോളം ആയുസ്സേ ഉണ്ടാവുകയുള്ളൂ എന്ന് lenin കരുതി. ആയിരത്തി തൊള്ളായിരത്തി പതിനേഴ് മാർച്ച് എട്ട് അന്ന് സാർവദേശീയ വനിതാ ദിനമാണ്. ആ ദിവസം ഉച്ചയ്ക്ക് ആയിരക്കണക്കിന് സ്ത്രീകൾ തെരുവിലിറങ്ങി. അവർ സെന്റ് പീറ്റേഴ്സ്ബർഗിലെ സമരം ചെയ്യുന്ന തൊഴിലാളികൾക്കൊപ്പം ചേർന്നു. തെരുവിലെ പ്രകടനങ്ങളിൽ പങ്കെടുത്ത സ്ത്രീകളിൽ എല്ലാ വിഭാഗത്തിൽപ്പെട്ടവരുമുണ്ടായിരുന്നു. കർഷക സ്ത്രീകൾ, വിദ്യാർത്ഥിനികൾ, സമൂഹത്തിന്റെ മേൽത്തട്ടിലുള്ളവർ എല്ലാവരും ഈ സമരത്തിൽ പങ്കെടുത്തു. അടുത്ത ദിവസമായപ്പോഴേക്കും തെരുവിൽ സമരം ചെയ്യുന്ന തൊഴിലാളികളുടെ എണ്ണം ഒന്നര ലക്ഷം കഴിഞ്ഞു. അലക്സാണ്ടർ മൂന്നാമന്റെ ആ പ്രതിമയ്ക്ക് മുന്നിൽ ജനം നിറഞ്ഞു.
ഒന്നാം ലോകയുദ്ധത്തോടനുബന്ധമായി ഒരു വിപ്ലവം ഉണ്ടാകുമെന്ന കാര്യം lenin തീർച്ചയായിരുന്നു. തൊഴിലാളികളും സാധാരണക്കാരായ ജനങ്ങളും സർക്കാരിനെ വെറുത്തു തുടങ്ങി. റഷ്യയിൽ വീണ്ടും മാറ്റങ്ങൾ സംഭവിക്കാൻ തുടങ്ങുകയാണ്. സാർ ഭരണകൂടം തുലയട്ടെ എന്നവർ വിളിച്ചു പറഞ്ഞു. റഷ്യയിൽ സാർ ചക്രവർത്തി ഭരണം ഏതാണ്ട് അവസാനിച്ചു കഴിഞ്ഞു. സാർ ഭരണം അവസാനിപ്പിച്ച് റഷ്യയുടെ ഭരണം കൈയാളുന്ന പ്രൊവിഷണൽ സർക്കാരിനെ അട്ടിമറിക്കുക, സായുധ കലാപത്തിലൂടെ ബോൾഷെവിക്കുകൾ ഭരണം പിടിച്ചെടുക്കുക. lenin ഈ ആഹ്വാനം ബോൾഷെവിക്കുകളെ പോലും ഞെട്ടിപ്പിച്ചു. സ്വയം സോഷ്യൽ ഡെമോക്രാറ്റുകൾ എന്ന് വിശേഷിപ്പിക്കുന്നതിനു പകരം കമ്മ്യൂണിസ്റ്റുകൾ എന്ന് വിശേഷിപ്പിക്കാമെന്നൊരു നിർദ്ദേശം lenin ഈ സന്ദർഭത്തിൽ മുന്നോട്ട് വെച്ചു. അത് അംഗീകരിക്കപ്പെടുകയും ചെയ്തു. പാർട്ടിയുടെ ആദ്യ പോളിറ്റ് ബ്യൂറോയിലെ ഏഴ് അംഗങ്ങളിൽ ഒരാളാണ് Trotsky. Lenin, Stalin, Kamenev, Zinoviev, Pyotr Minikov, Bazhenov എന്നിവരായിരുന്നു മറ്റ് ആറംഗങ്ങൾ. lenin വളരെ ലളിതമായ വാക്കുകൾ ഉപയോഗിച്ചാണ് തൊഴിലാളികളോടും സഖാക്കളോടും സംസാരിച്ചത്. നമ്മൾ നല്ല കരുത്തോടെ വേണം ബൂർഷ്വാസികളെ പിടികൂടാൻ. ഇപ്പോൾ തന്നെ അവരെ പിടികൂടുന്നില്ലെങ്കിൽ അത് നമുക്ക് ദോഷമായി വന്ന് ഭവിക്കും, lenin യോഗങ്ങളിൽ പറഞ്ഞു. പാർട്ടി കോൺഗ്രസിലെ അംഗങ്ങളോട് ചെറിയ പരിഹാസത്തോടെ lenin ചോദിക്കും, നിങ്ങൾക്ക് അധികാരത്തെ ഭയമാണോ? നമ്മൾ അത് പിടിച്ചെടുക്കാൻ തയ്യാറാണ്. വിപ്ലവം പൂർത്തീകരിക്കാൻ ജനങ്ങൾ തയ്യാറാണെന്ന കാര്യത്തിൽ lenin സംശയമുണ്ടായിരുന്നില്ല. എന്നാൽ തൻ്റെ സഖാക്കൾ ആ ചുമതല മുഴിപ്പിക്കാതെ പിന്തിരിയുമോ എന്ന് lenin ഭയന്നു. ഭക്ഷണം, ഭൂമി, സമാധാനം, ഇത് മൂന്നുമായിരുന്നു lenin വാഗ്ദാനം. ബോൾഷെവിക്കുകൾ അധികാരത്തിൽ വന്നാൽ യുദ്ധം അവസാനിപ്പിക്കുമെന്നും എല്ലാവർക്കും ഭക്ഷണം, ഭൂമി, സമാധാനം എന്നിവ ലഭിക്കുമെന്നും lenin ജനങ്ങളോട് ആവർത്തിച്ചു പറഞ്ഞു. ഭക്ഷണം, ഭൂമി, സമാധാനം എന്ന മുദ്രാവാക്യം റഷ്യൻ ജനതയെ ബോൾഷെവിസത്തിലേക്ക് കൂടുതൽ അടുപ്പിച്ചു. റഷ്യയിലെ സൈനികരിൽ ഒരു വലിയ വിഭാഗം ബോൾഷെവിക്കുകൾക്കൊപ്പം ചേർന്നതോടെ അവരുടെ കൈവശമുണ്ടായിരുന്ന ആയുധങ്ങളും സോവിയറ്റുകളുടെ നിയന്ത്രണത്തിലായി. ആയിരത്തി തൊള്ളായിരത്തി പതിനേഴ് ഒക്ടോബർ ഇരുപത്തിനാലിനും ഇരുപത്തിയഞ്ചിനുമായി പെട്രോഗ്രാഡിനുമേലുള്ള നിയന്ത്രണം ബോൾഷെവിക്കുകൾ പൂർണ്ണമായും പിടിച്ചെടുത്തു. അധികാരം പിടിച്ചെടുക്കാനായി തെരുവിലിറങ്ങിയ ഓരോ പൗരനിലും lenin സ്വാധീനമുണ്ടായിരുന്നു. മാന്ത്രിക സ്പർശമുള്ള വാക്കുകൾ കൊണ്ട് അവരുടെ സ്വപ്നങ്ങളെ ഉണർത്തിയ ആ മനുഷ്യനെ അവർ തങ്ങളുടെ പടനായകനായി സ്വയം സ്വീകരിച്ചു. വിപ്ലവം യാഥാർത്ഥ്യമായിരിക്കുന്നു. റഷ്യ ഇപ്പോൾ lenin നിയന്ത്രണത്തിലായി കഴിഞ്ഞു. lenin സൈനികരായ ചുവപ്പ് സേനയിൽ ധാരാളം തൊഴിലാളികളും കർഷകരും അണിനിരന്നു. എല്ലാ അധികാരവും സോവിയറ്റുകളിൽ എത്തിച്ചേർന്നിരിക്കുന്നു. തൊഴിലാളികളുടെ പ്രശ്നങ്ങൾ പരിഹരിക്കുന്നതിനാവശ്യമായ പുതിയ നിയമങ്ങൾ ഏതാനും ദിവസങ്ങൾക്കുള്ളിൽ രൂപപ്പെടുത്തുന്നതാണ്, lenin വാക്കു പറഞ്ഞു. റഷ്യ ഇപ്പോൾ സോവിയറ്റ് യൂണിയൻ്റെതാണ്. തൻ്റെ സ്വപ്നം യാഥാർത്ഥ്യമായെന്ന് ചിന്തിക്കുമ്പോഴും lenin ഖിന്നനാണ്. തൊഴിലാളി വർഗ സർവാധിപത്യം എന്ന മാർക്സിയൻ സിദ്ധാന്തത്തെ പ്രാവർത്തികമാക്കാൻ ശ്രമിക്കുമ്പോൾ അത് ഏകാധിപത്യ ഭരണത്തിൻ്റെ കെട്ടുപാടുകളിലേക്ക് എളുപ്പത്തിൽ വീണു പോകാനുള്ള സാധ്യതകൾ ഏറെയുണ്ട്.
ഒക്ടോബർ വിപ്ലവത്തെ തുടർന്ന് റഷ്യയുടെ ഭരണ നേതൃത്വം ഏറ്റെടുത്തപ്പോൾ lenin നേരിടുന്ന ഏറ്റവും പ്രധാനപ്പെട്ട വെല്ലുവിളിയും ഇതുതന്നെയാണ്. ബോൾഷെവിക്കുകളുടെ നേതാവ് റഷ്യയിൽ അപ്പോൾ നിലനിന്ന ഭരണ സംവിധാനത്തിന്റെ ചെയർമാൻ കൂടിയായ ലെനിനാണ്. വിപ്ലവാനന്തര റഷ്യയിലെ ഭരണാധികാരിയാണ് ഇന്ന് lenin. അതിവിസ്തൃതമായ ഒരു രാജ്യത്തിന്റെ അധിപൻ. പക്ഷേ അധികാരം ലെനിനെ മത്തുപിടിപ്പിച്ചില്ല. അധികാരത്തിന്റെ മോഹാവലയത്തിൽ lenin വീണില്ല. lenin വിശ്രമമില്ലാതെ പണിയെടുത്തു. മാത്രമല്ല, തനിക്കൊപ്പമുള്ളവരെ കൊണ്ട് അവിശ്രമം പണിയെടുപ്പിക്കാനും അദ്ദേഹത്തിനറിയാം. ലെനിന്റെ മനസ്സ് എപ്പോഴും പുതിയ ഒരു ഭരണ സംവിധാനം എങ്ങനെ രൂപപ്പെടുത്തണം എന്നത് സംബന്ധിച്ചുള്ള ആലോചനകളിൽ വ്യാപൃതനാണ്. ലെനിന്റെ ഒളിവ് ജീവിത കാലയളവിനേക്കാൾ വളരെയധികം വെല്ലുവിളികൾ നിറഞ്ഞതാണ് ഭരണാധികാരി എന്ന നിലയിലുള്ള ജീവിതം. ആയിരത്തി തൊള്ളായിരത്തി പതിനെട്ട് ഓഗസ്റ്റ് മുപ്പതാം തീയതി മൈക്കൽസൺ ആയുധ നിർമ്മാണശാലയിൽ തൊഴിലാളികളുടെ ഒരു യോഗത്തിൽ പങ്കെടുത്ത് മടങ്ങുകയായിരുന്നു lenin. ഫാക്ടറി കെട്ടിടത്തിൽ നിന്നിറങ്ങി കാറിനടുത്തേക്ക് നടക്കുകയാണ് അദ്ദേഹം. കാറിൽ കയറുന്നതിന് മുമ്പ് പിന്നിലൂടെ വന്ന ഒരു സ്ത്രീ ലെനിനു നേരെ നിറയൊഴിച്ചു. രണ്ട് വെടിയുണ്ടകൾ ലെനിന്റെ ശരീരത്തിൽ തുളച്ചു കയറി. ഒരെണ്ണം കഴുത്തിലാണ് കൊണ്ടത്. അത് അദ്ദേഹത്തിന്റെ ഇടത് ശ്വാസകോശത്തെ ഭാഗികമായി തകർത്തുകൊണ്ട് തോളെല്ലിനടുത്തുവരെ എത്തി. മറ്റൊരു വെടിയുണ്ട ഇടതുഭാഗത്തെ തോളിലാണ് തറച്ചത്. ഗുരുതരമായി പരുക്കേറ്റെങ്കിലും വേണ്ട വിധത്തിൽ അടിയന്തര ചികിത്സ ലഭ്യമാക്കാൻ കഴിഞ്ഞില്ലെങ്കിലും lenin അപകടനില തരണം ചെയ്തു. വെടിവെപ്പ് നടന്ന ഉടൻ തന്നെ പ്രതി ഫാനി കപ്ലൻ പോലീസ് കസ്റ്റഡിയിലായി. ഈ വധശ്രമത്തിന് പിന്നിൽ മറ്റാരുടെയും പങ്ക് തെളിയിക്കാനാകില്ല എന്ന് മനസ്സിലാക്കിയതോടെ വിചാരണ കോടതി ഫാനി കപ്ലന് വധശിക്ഷ വിധിച്ചു. വ്യക്തിപരമായി lenin ക്ഷീണിതനാണിപ്പോൾ. ആരോഗ്യം അനുദിനം മോശമായി വരുന്നു. ഫാനി കപ്ലനിൽ നിന്ന് നേരിടേണ്ടി വന്ന വധശ്രമം ലെനിനെ ഗുരുതരമായി ആരോഗ്യ പ്രശ്നങ്ങൾ സൃഷ്ടിച്ചു കഴിഞ്ഞു. ഇതിനു പുറമെ വ്യക്തിപരമായ ചില ദുഃഖങ്ങളും lenin ഉള്ളിൽ സൂക്ഷിച്ചു. ലെനിനും നടാഷ്ടയ്ക്കും കുട്ടികളില്ല. തൈറോയിഡ് ഗ്രന്ഥികളെ ബാധിക്കുന്ന രോഗം നടാസ്തയെ നിത്യവും അലട്ടിയിരുന്നു. അവർക്ക് കുട്ടികൾ ഉണ്ടാകാതിരുന്നതിന് ഈ രോഗവും കാരണമായിരിക്കാം. പൂർണ്ണമായും ഒരു സോവിയറ്റ് റഷ്യ ലെനിന്റെ എക്കാലത്തെയും വലിയ സ്വപ്നമായിരുന്നു അത്. ഇന്ന് ആ സ്വപ്നം ഏറെക്കുറെ യാഥാർത്ഥ്യമായിരിക്കുന്നു. റഷ്യൻ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ പത്താം പാർട്ടി കോൺഗ്രസ് മോസ്കോയിൽ നടക്കുകയാണ്. ഇപ്പോൾ ഒരു ഭരണാധിപൻ എന്ന നിലയിൽ കുറെയൊക്കെ സംതൃപ്തനാണ് lenin. ആഭ്യന്തര യുദ്ധങ്ങളെ വിജയകരമായി അമർച്ച ചെയ്യാനായത് അദ്ദേഹത്തിന്റെ ആത്മവിശ്വാസം വർദ്ധിപ്പിച്ചിരിക്കുന്നു. ദൃഢമായ കമ്മ്യൂണിസ്റ്റ് ബോധവും മാനുഷികമായ വൈകാരികതയും ലെനിന്റെ ഓരോ പ്രവർത്തനങ്ങളെയും നിയന്ത്രിച്ചിരുന്നു. അതു രണ്ടും നഷ്ടപ്പെടുന്ന അവസ്ഥ അദ്ദേഹത്തെ മാനസികമായും ശാരീരികമായും തളർത്തി. എങ്കിലും അദ്ദേഹം ഒരിക്കലും പിന്മാറാൻ തയ്യാറായില്ല. സോവിയറ്റ് ഭരണകൂടത്തിന്റെയും പാർട്ടിയുടെയും നിയന്ത്രണത്തിലുണ്ടായിരുന്ന പാകപ്പിഴകളെ ചെറുക്കണം, അതുമാത്രമായി ലെനിന്റെ ചിന്ത. എന്നാൽ ആരോഗ്യ പ്രശ്നങ്ങൾ ലെനിനെ അലട്ടിക്കൊണ്ടിരുന്നു.
lenin ക്ഷീണിതനാണ്. ശാരീരികമായ അവശതകളെ അതിജീവിക്കാനോ നിയന്ത്രിക്കാനോ കഴിയാത്ത ഒരവസ്ഥയാണിപ്പോൾ. രാജ്യത്തിന് തന്നെ ആവശ്യമുള്ള സന്ദർഭത്തിൽ തനിക്ക് ഒന്നിനും കഴിയാതെ വരുന്നു എന്ന നിരാശ ലെനിനെ അലട്ടി. ലെനിൻ്റെ അഭാവത്തിൽ സർക്കാർ സംവിധാനം നിശ്ചലമാകുന്ന അവസ്ഥയാണ്. ഈ സമയം ആരാണ് തൻ്റെ പിൻഗാമിയായി വരേണ്ടത് എന്നതിനെക്കുറിച്ച് lenin ചിന്തിച്ചു തുടങ്ങിയിരുന്നു. Stalin ഓട് lenin എക്കാലത്തും പ്രത്യേക മമത പുലർത്തി. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിരണ്ട് ഏപ്രിൽ മൂന്നിന് lenin Stalin എ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ജനറൽ സെക്രട്ടറിയായി നിയമിച്ചുകൊണ്ടുള്ള തീരുമാനമെടുത്തു. പാർട്ടിയുടെ ചുമതല Stalin എ ഏൽപ്പിച്ചുകൊണ്ടും സർക്കാരിൽ തന്റെ പിൻഗാമിയാകാൻ ഇനി ആര് എന്ന് ആശങ്കപ്പെട്ടുകൊണ്ടും lenin ഗോർക്കി എസ്റ്റേറ്റിലേക്ക് മടങ്ങി. കുറെ കാലമായി ഒഴിയാബാധ പോലെ ഒപ്പം കൂടിയ തലവേദന കൂടുതൽ ഗുരുതരമായി സഹിക്കാൻ പറ്റാത്ത അവസ്ഥയിൽ എത്തിക്കഴിഞ്ഞിരിക്കുന്നു. lenin രോഗശയ്യയിലായിരിക്കുന്നു. അങ്ങനെയൊരു വാർത്ത പെട്ടെന്ന് പ്രചരിച്ചു. ആ വാർത്ത ലോകത്തിന്റെ പല കോണുകളിലും ചർച്ച ചെയ്യപ്പെട്ടു. ലെനിൻ്റെ ഭരണകൂടത്തെയും അദ്ദേഹത്തിന്റെ ആശയങ്ങളെയും ആകാംക്ഷയോടെ നോക്കിക്കാണുന്നവരായിരുന്നു ലോക നേതാക്കളിലേറെയും. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി മൂന്ന് മാർച്ചിൽ ലെനിന് വീണ്ടും മസ്തിഷ്കാഘാതമുണ്ടായി. കൂടുതൽ ഗുരുതരമായിരുന്നു രോഗബാധ. അദ്ദേഹത്തിന് സംസാരശേഷി നഷ്ടമായി. ഒരു വശം തളർന്നുപോയി. മസ്തിഷ്കത്തെ ബാധിക്കുന്ന അഫേഷ്യ എന്ന രോഗവും പ്രകടമായി. വേദനകളും രോഗങ്ങളും സഹിക്കാൻ കഴിയാത്ത സ്ഥിതി വന്നാൽ തന്നെ മരിക്കാൻ സഹായിക്കണമെന്നും കഴിക്കാൻ സൈനൈഡ് തരണമെന്നും lenin പലപ്പോഴും Stalin ഓട് പറഞ്ഞു. അങ്ങനെ ചെയ്യാനുള്ള ധൈര്യം Stalin ന് മാത്രമേ ഉണ്ടായിരിക്കുകയുള്ളൂ എന്ന് lenin പ്രതീക്ഷിച്ചിരിക്കാം. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിനാല് ജനുവരി ഇരുപത്തി ഒന്ന് വൈകുന്നേരം പെട്ടെന്ന് അപ്രതീക്ഷിതമായി ലെനിൻ്റെ രോഗം കൂടി. അദ്ദേഹം വല്ലാതെ അസ്വസ്ഥതകൾ പ്രകടിപ്പിച്ചു. ഡോക്ടർമാർ ഓടിയെത്തി. അപ്പോഴേക്കും lenin ബോധരഹിതനായി. ഡോക്ടർമാർ കിണഞ്ഞു ശ്രമിച്ചു. പക്ഷേ അടുത്ത ഒരു മണിക്കൂറിനുള്ളിൽ ആ ഹൃദയമിടിപ്പ് എന്നേക്കുമായി നിലച്ചു. ഗോർക്കി എസ്റ്റേറ്റിൽ മൂകത പടർന്നു. ഉടനെ ക്രെംലിനിലും ആ വാർത്തയെത്തി. lenin ഇനിയില്ല. ആ പോരാട്ടം അവസാനിച്ചു. പോരാളി എന്നേക്കുമായി വിടവാങ്ങി. സോവിയറ്റ് യൂണിയനിൽ ആ വാർത്ത ഒരു കൊടുങ്കാറ്റ് പോലെ പടർന്നു. ലോകമെങ്ങും ആ വാർത്തയെത്തി. സോവിയറ്റ് യൂണിയൻ എന്ന രാഷ്ട്ര പരീക്ഷണത്തിന്റെ അമരക്കാരൻ ഇനിയില്ല. lenin അന്തരിച്ചു. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിനാല് ജനുവരി ഇരുപത്തി ഒന്ന് lenin എന്ന എക്കാലത്തെയും മഹാവിപ്ലവകാരിയുടെ ജീവിതത്തിന് തിരശീല വീണു. കമ്മ്യൂണിസ്റ്റ് ലോകത്തിന് അതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ശില്പിയെ നഷ്ടമായി. ലെനിന് അമ്പത്തിനാല് വയസ്സ് തികഞ്ഞിരുന്നില്ല. അദ്ദേഹത്തിൻ്റെ ഗവൺമെൻറ് ആകട്ടെ ആറു വയസ്സ് പൂർത്തിയാക്കിയിട്ട് ഏതാനും മാസം കഴിഞ്ഞതേയുള്ളൂ.
ലെനിന്റെ മരണാനന്തര ചടങ്ങുകളുടെ ചുമതല Stalin ഏറ്റെടുത്തു. ലെനിനിസ്റ്റ് ആശയങ്ങളെ മുൻനിർത്തി ഒരു പുതിയ ഭരണകൂടം പടുത്തുയർത്തുകയാണ് തങ്ങളുടെ ലക്ഷ്യമെന്ന് Stalin പ്രഖ്യാപിച്ചു. എന്നാൽ കാലം കാത്തുവെച്ചത് മറ്റൊന്നാണ്. ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി മൂന്നിൽ Stalin മരിച്ചു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒന്ന് ഡിസംബർ ഇരുപത്തിയഞ്ചിന് സോവിയറ്റ് യൂണിയൻ പിരിച്ചുവിടപ്പെട്ടു. തുടർന്നുള്ള വർഷങ്ങളിൽ റഷ്യൻ നഗരങ്ങളിൽ നിന്നും പഴയ സോവിയറ്റ് പ്രവിശ്യകളിൽ നിന്നും നൂറുകണക്കിന് ലെനിന്റെ പ്രതിമകളും സ്മാരകങ്ങളും നീക്കം ചെയ്യപ്പെട്ടു. സോവിയറ്റ് യൂണിയന്റെ തകർച്ചയോടെ ലെനിന്റെ ശവകുടീരത്തിനും പല മാറ്റങ്ങളുണ്ടായി. റഷ്യയിലെ പുതുതലമുറക്കാരിൽ ലെനിനെക്കുറിച്ച് അറിയുന്നവരുടെ എണ്ണം ചുരുങ്ങി. എങ്കിലും കമ്മ്യൂണിസ്റ്റ് റഷ്യയുടെ പ്രിയപ്പെട്ട കവി മായോകോവ്സ്കി എഴുതിയ വരികൾ ഇന്നും പ്രസക്തമാണ്. lenin ജീവിച്ചിരുന്നു, lenin ജീവിക്കുന്നു, lenin എക്കാലവും ജീവിക്കും.